ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഹെൽമെറ്റൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്താൽ മതി. അപ്പം ആ ഒരു സ്മെല്ലടിച്ചിട്ട് തന്നെ അതിനകത്തൊന്നും തന്നെ കയറിയിരിക്കത്തില്ല. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിനകത്ത് ഒരു സ്വല്പം വിനാഗിരി ഒഴിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് വെച്ച് തന്നെ ഹെൽമെറ്റ് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ടിഷ്യൂ പേപ്പർ ഒന്ന് തൊട്ടിട്ട് നമുക്ക് മൊത്തത്തിലൊന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ക്ലീനാകും, പ്രത്യേകിച്ച് വിനാഗിരിയും കൂടെ ആയതുകൊണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു സ്മെല്ലടിച്ചിട്ട് തന്നെ ഒരു സാധനവും കയറിയിരിക്കത്തതുമില്ല. നല്ല രീതിയിൽ ക്ലീനാകുകയും കിട്ടും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ പരിപ്പ്, പയർ ഇപ്പോൾ ഇതൊക്കെ ചീത്തയാകാതിരിക്കാനാണെങ്കിൽ ഇതേപോലെ രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു വെളുത്തുള്ളിയുടെ ആ ഒരു പവറ് കാരണം അതിനകത്ത് വണ്ടോ പ്രാണികളോ ഒന്നും തന്നെ കയറത്തില്ല. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ കൊറുക്കാപ്പുളിയൊക്കെ മേടിച്ചാൽ, കുടംപുളിയെന്നും പറയും, അപ്പോൾ അതൊക്കെ മേടിച്ച് നമ്മൾ ഇതേപോലെ ഒരുപാട് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ കുറച്ച് ഉപ്പ് പൊടിയൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ എത്ര വർഷക്കണക്കിന് വേണേലും നമുക്കിത് കേടാകാതെ സൂക്ഷിക്കാവുന്നതാണ്. എന്നിട്ടൊരു ഭരണിക്കകത്തോ കുപ്പിക്കകത്തോ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ എത്ര നാൾ വേണേലും നമുക്ക് ഇത് സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ തന്നെ ചീത്തയായി പോകത്തൊന്നുമില്ല. സ്വല്പം ഉപ്പ് പൊടിയൊന്ന് വിതറി കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ നെയിൽ കട്ടറൊക്കെ മൂർച്ച കൂട്ടണമെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. ഉപ്പ് പൊടി കുറച്ച് ഒരു ടിന്നിനകത്തോട്ട് എടുത്തിട്ട് അതിനകത്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. ഈ രീതിയിൽ നമുക്ക് നെയിൽ കട്ടറൊക്കെ മൂർച്ച കൂട്ടിയെടുക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മളിതേപോലെ ഹാൻഡ് വാഷോ എന്ത് ഡിഷ് വാഷ് എന്താണേലും നമുക്കിതേപോലെ പെട്ടെന്ന് ഒരുപാട് നമ്മൾ നിൽക്കുമ്പോഴത്തേന് ചാടി വരുന്നെങ്കിൽ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഒരു സ്വല്പം മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ ഒരുപാട് വേസ്റ്റായി പോകത്തില്ല. കുട്ടികളൊക്കെ വെറുതെ എടുത്ത് ഇതേപോലെ നെക്കിക്കളയും. അപ്പോൾ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് മാത്രമേ നെക്കുമ്പം വരത്തുള്ളൂ, ഒരുപാട് അതിനകത്തുനിന്ന് ചാടിപ്പോകത്തില്ല. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ടിപ്സിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ പൗഡർ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ പൗഡർ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടുള്ള ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് ചോറൊക്കെ വെക്കുമ്പോഴേ പൊങ്ങിത്തൂവും, അതല്ല പാല് പൊങ്ങിത്തൂവും. അപ്പോൾ ഇങ്ങനെയുള്ള കറകളൊക്കെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ നിന്ന് പോകാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമുക്ക് പൗഡർ വെച്ചു അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കുറച്ച് പൗഡർ തൂവി കൊടുക്കുക.
അപ്പോൾ എല്ലായിടത്തും ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ ടിഷ്യൂ പേപ്പറോ അതല്ല കോട്ടൺ തുണിയോ ഉണ്ടെങ്കിൽ ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ അങ്ങനെയുള്ള പാടുകളൊക്കെ ഉള്ളത് ആ ഭാഗമെല്ലാം അത് വെച്ചൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ ഇതിപ്പം അത്ര വലിയ അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ കയ്യിൽ എത്ര പഴക്കം ചെന്ന ഗ്യാസ് അടുപ്പാണേലും ഇതേപോലെയൊക്കെ പതച്ച് പൊങ്ങി വീണാൽ പോകാനൊക്കെ വളരെ പാടായിരിക്കും. അപ്പോൾ ഇതേപോലെ പൗഡർ ഒന്നിട്ടതിന് ശേഷം ഇതേപോലെ എല്ലായിടത്തും ഒന്ന് തുടച്ചു കൊടുക്കുക. പിന്നീട് നമുക്ക് പതച്ച് പൊങ്ങിയാൽ തന്നെയും അത്രയും ഭാഗത്തൊന്നും അങ്ങനെ ആവില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഈ രീതിയിൽ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലൊരു തുണി വെച്ച് തുടച്ചെടുക്കുകയോ കഴുകി വെള്ളം നനച്ച് തുടച്ചെടുക്കുകയോ എങ്ങനെ വേണേലും ചെയ്താൽ മതി. കണ്ടോ, നല്ല ക്ലീനായിട്ട് നല്ല കണ്ണാടി പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.